രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിലെ Siraj editorial. ചൈന ചങ്ങാത്തത്തിന്റെ പ്രാധാന്യം. ഇന്ത്യ ചൈന ബന്ധത്തിനും ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുടെ പരസ്പര സന്ദർശനത്തിനും ഏഴ് പതിറ്റാണ്ട് പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പഞ്ചശീല തത്വങ്ങൾ അവതരിപ്പിച്ച് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ മിക്ക ഇന്ത്യൻ പ്രധാനമന്ത്രിമാരും ചൈന സന്ദർശിക്കുകയും വിവിധ കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈന സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ മോദിയുടെ സന്ദർശനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ പ്രതികാര ചുങ്കം പ്രഖ്യാപിക്കുകയും പഹൽഗാം ആക്രമണത്തിനുശേഷം പാകിസ്ഥാനുമായുള്ള ചൈനയുടെ പിന്തുണ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് മോദിയുടെ പുതിയ സന്ദർശനം. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘം എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രഥമ ലക്ഷ്യമെങ്കിലും ട്രംപ് ഭരണകൂടത്തിന്റെ സ്വേച്ഛാധിപത്യത്തെ ചെറുത്തുതോൽപ്പിക്കുന്നതിന് ദക്ഷിണേന്ത്യൻ രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചുവടുവയ്പായി സന്ദർശനത്തിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപിന്റെ അധികാരത്തീരുവ ഇന്ത്യയുടെ കയറ്റുമതിയെയും വിപണിയെയും സാരമായി ബാധിച്ചിരിക്കെ അതിനെ അതിജീവിക്കാൻ ഇന്ത്യക്ക് ചൈന ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളുടെ സഹകരണവും വ്യാപാര കരാറുകളും ആവശ്യമാണ്. ഇന്ത്യ അമേരിക്ക ബന്ധത്തിലുണ്ടായ വിള്ളലിന്റെ പശ്ചാത്തലത്തിൽ ഉഭയകക്ഷി ബന്ധം സുദൃഢമാക്കുന്നതിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് താൽപര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അയച്ച കത്തിലാണ് ഷീ ജിൻപിങ് ഇക്കാര്യം സൂചിപ്പിച്ചത്. എസ് സി ഒ ഉച്ചകോടിക്ക് മുമ്പായി നടന്ന ഒരു മണിക്കൂർ നീണ്ട മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയെക്കുറിച്ച് പുറത്തുവന്ന വാർത്തകൾ ശുഭസൂചകമാണ്. ഇന്ത്യയും ചൈനയും വികസന പങ്കാളികളാണ്, എതിരാളികളല്ലെന്ന് ചർച്ചയിൽ ഇരു നേതാക്കളും വ്യക്തമാക്കിയതായി വിദേശ മന്ത്രാലയത്തിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരു നേതാക്കളും പ്രതിജ്ഞാബദ്ധരാണ്. കഴിഞ്ഞ വർഷത്തെ സൈനിക പിന്മാറ്റത്തിലും അതിനുശേഷം അതിർത്തി പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന സമാധാനത്തിലും ശാന്തിയിലും നേതാക്കൾ സംതൃപ്തി രേഖപ്പെടുത്തി. അതിർത്തി പ്രശ്നത്തിന് ന്യായവും യുക്തിസഹവുമായ പരിഹാരത്തിന് സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മോദി ജപ്പാൻ സന്ദർശിക്കുകയും നിരവധി വാണിജ്യ കരാറുകളിലും പ്രതിരോധ രംഗത്തും ചാന്ദ്രയാൻ ബഹിരാകാശ ദൗത്യത്തിലും സഹകരിക്കുന്നതിനുള്ള കരാറിലും ഒപ്പുവെച്ചിരുന്നു. ഇന്ത്യയിലേക്ക് ആറായിരത്തി എണ്ണൂറ് കോടിയുടെ നിക്ഷേപത്തിന് ജപ്പാൻ സന്ദർശനം വഴിയൊരുക്കി. സാമ്പത്തിക പങ്കാളിത്തം, സാമ്പത്തിക സുരക്ഷ, പരിസ്ഥിതി സുസ്ഥിരത, സാങ്കേതിക വിദ്യയും നവീകരണവും, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സഹകരിച്ച് മുന്നേറാനും നയതന്ത്രം നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനും ഈ സന്ദർശനത്തിൽ ധാരണയായി. ഇതിന്റെ തുടർച്ചയായിരുന്നു മോദിയുടെ ചൈന സന്ദർശനം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചാണ് ട്രംപ് ഇന്ത്യക്ക് ഇറക്കുമതി തീരുവ അമ്പത് ശതമാനമായി ഉയർത്തിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി യുക്രൈനെതിരായ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി യുക്രൈനെതിരായ റഷ്യൻ യുദ്ധത്തിന് സഹായം ചെയ്യുന്നതിന് തുല്യമാണെന്നും മോസ്കോയുടെ സൈനിക ശ്രമങ്ങളെ അത് ശക്തിപ്പെടുത്തുമെന്നുമാണ് ട്രംപിന്റെ വാദം. എന്നാൽ അമേരിക്കൻ ഭീഷണിക്കു വഴങ്ങാതെ ഇന്ത്യ എണ്ണ ഇറക്കുമതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് പകുതിയിൽ ഇന്ത്യ പ്രതിദിനം ഇറക്കുമതി ചെയ്ത അസംസ്കൃത എണ്ണയിൽ മുപ്പത്തിയെട്ട് ശതമാനവും റഷ്യയിൽ നിന്നാണ്. വാണിജ്യ താൽപര്യത്തിന് മുൻഗണന നൽകുന്ന അമേരിക്കൻ ഭരണകൂടത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ മറ്റുള്ളവരുടെ ബിസിനസുകളെ കുറ്റപ്പെടുത്തുന്നത് പരിഹാസ്യമാണെന്നാണ് ട്രംപിന്റെ ഭീഷണിയോട് പ്രതികരിക്കവെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് എണ്ണയോ മറ്റു ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നതിൽ അമേരിക്കക്ക് പ്രയാസമുണ്ടെങ്കിൽ അത് വാങ്ങേണ്ടതില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. റഷ്യയുൾപ്പെടെ ഏഷ്യ, യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള പത്ത് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ഷാങ്ഹായ് സഹകരണ സംഘം. ചൈനയിൽ നടന്ന കോൺഫറൻസിൽ റഷ്യൻ പ്രധാനമന്ത്രി ചൈനയിൽ നടന്ന കോൺഫറൻസിൽ റഷ്യൻ പ്രധാനമന്ത്രി പുടിൻ പങ്കെടുത്തതിനാൽ മോദിക്ക് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ചൈന സന്ദർശനം അവസരമേകി. ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനായി ഡിസംബറിൽ പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ റഷ്യ സന്ദർശന വേളയിൽ ഇന്ത്യ സന്ദർശിക്കാനുള്ള പുടിന്റെ താൽപര്യം റഷ്യൻ വൃത്തങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങുന്നത്. അതേസമയം പുതുതായി രൂപപ്പെട്ടുവരുന്ന ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ട് ഡൊണാൾഡ് ട്രംപിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. വിറളി പൂണ്ട ട്രംപ് ഇന്ത്യക്കെതിരെ ഉപരോധമേർപ്പെടുത്താനും ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്താനും യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്ന് എണ്ണയും പ്രകൃതിവാതകവും വാങ്ങുന്നത് നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള ഉപരോധങ്ങളാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ ഇതിന് വഴങ്ങുമോയെന്ന് കണ്ടറിയണം. ഏതായാലും ട്രംപിന്റെ തീരുവ ഭീഷണി സൃഷ്ടിച്ച ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ലോകക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ട്രംപിനെതിരായ നിലപാടിൽ ഉറച്ചുനിൽക്കാൻ മോദി ഭരണകൂടം ചങ്കൂറ്റം കാണിക്കുകയാണെങ്കിൽ ലോകക്രമത്തിൽ ചില മാറ്റങ്ങളുണ്ടാകുമെന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്.